വർഷങ്ങളായി മീൻ വിൽപ്പന നടത്തുന്ന കടപ്പുറം ബഷീർ ആലപ്പുഴ നഗരത്തിലെ മിക്ക വഴികളിലൂടെയും സൈക്കിളിലും ബൈക്കിലുമൊക്കെയായി പോയിട്ടുമുണ്ട്. എന്നാൽ ഒരു മീൻ വിൽപ്പനക്കാരനും കടന്നു പോകാത്ത നിമിഷങ്ങളിലൂടെയായിരുന്നു കഴിഞ്ഞ ദിവസം ബഷീർ കടന്നുപോയത്. പതിവ് പോലെ തന്നെ മീൻ വിൽപ്പനയ്ക്കായി എത്തിയ ബഷീർ മീനേ മീനേ എന്ന് വിളിച്ചുകൂവി. പെട്ടെന്നാണ് ഒരു യുവാവ് വരികയും ബഷീറിനെ പട്ടിക കൊണ്ടടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. എന്നിട്ടും യുവാവിന് കലിപ്പ് മാറാത്തതുകൊണ്ട് വീട്ടിനകത്തേക്ക് കയറി ചെന്ന് പിന്നെ കത്തിയുമായി ഇറങ്ങി വന്നു. വട്ടയാൽ സ്വദേശി സിറാജാണ് ബഷീറിനെ ഇത്തരത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചത്. പട്ടിക കൊണ്ട് ബഷീറിനെ അടിച്ചപ്പോൾ ബഷീറിന് സാരമായ പരിക്കുകൾ സംഭവിച്ചു. നാട്ടുകാരുടെ ശക്തമായ ഇടപെടൽ കാരണം സിറാജിനെ പിടിച്ചു നിർത്താൻ സാധിച്ചു. ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് സിറാജിനെ പിടികൂടുകയും ആക്രമിക്കാനുണ്ടായ കാരണം സിറാജിനോട് വ്യക്തമാക്കാനും പറഞ്ഞു. ആ ഒരു സമയം സിറാജ് പറഞ്ഞത് മീനേ മീനേ എന്ന് വിളിച്ചു കൂവുന്നതുകൊണ്ട് തനിക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നായിരുന്നു. എന്നാൽ പോലീസിന്റെ വിശദമായ ഒരു അന്വേഷണത്തിൽ സിറാജിന് പ്രത്യേകിച്ച് ഒരു ജോലിയുമില്ല എന്നായിരുന്നു കണ്ടെത്തിയിരുന്നത്. മീനേ മീനേ എന്ന് വിളിച്ചു കൂവിയത് സിറാജിന് അരോചകവും അസഹിഷ്ണുതയും ഉണ്ടാക്കി എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം.